എൻ്റെ പേര് ഗിരിജ. ഞങ്ങൾ ബോംബെയിൽ സെറ്റിൽഡായിരുന്നു. 30-32 വർഷമായിട്ട് ഞാൻ ബോംബെയിലാണ്. എൻ്റെ ഹസ്ബൻഡ് 45 വർഷമായി അവിടെയാണ്. ഹസ്ബൻഡാണത്. ഇത് മകള്, അവർ ഖത്തറിലാണ് മകളുടെ ഹസ്ബൻഡ്. ഞങ്ങളിപ്പോൾ 2017 തൊട്ട് ഗുരുവായൂരപ്പൻ്റെ മണ്ണിലൊരു താമസ സ്ഥലം വേണം എന്നുള്ള ഒരു ഇതിൽ കുറേ സ്ഥലത്തൊക്കെ അന്വേഷിച്ചു. 2017 തൊട്ട് ഓരോ വട്ടവും നാട്ടിൽ വരുമ്പോൾ നമ്മൾ പല സ്ഥലങ്ങളിലും പോയി പല ഫ്ലാറ്റുകൾ കണ്ടു. എൻ്റെ ഫ്രണ്ടിൻ്റെ ഫ്ലാറ്റ് അങ്ങനെ കുറേ കണ്ടു. പക്ഷെ എന്തോ മനസ്സിന് പിടിച്ചില്ല ഒരു ഫ്ലാറ്റും. ആൾ കൺസ്ട്രക്ഷൻ ഫീൽഡിലായ കാരണം ആൾക്ക് കുറച്ചൊക്കെ ഇതിന് കുറേ നോക്കും. അപ്പോൾ ആൾക്ക് അത് പിടിക്കില്ല, ലാസ്റ്റ് മൊമെൻറ്റിൽ ക്യാൻസലായി പോകും. അങ്ങനെയായിരുന്നു. അങ്ങനെ കുറേ അന്വേഷിച്ചതിന് ശേഷമാണ് ഈ ഒരു ഫ്ലാറ്റ് കണ്ടത്. ഇത് പാർക്ക് അവന്യൂവിൻ്റെ ഈ ഫ്ലാറ്റ് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അത് മേടിക്കാൻ നമ്മുടെ ബജറ്റിൽ ഒതുങ്ങണ ഒരു ഫ്ലാറ്റ്. പിന്നെ അമ്പല ക്ഷേത്ര ദർശനമാണ് ഇവിടെ വീട് മേടിക്കണതിലൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്നുണ്ടെങ്കിലും ബാക്കി കാര്യങ്ങൾ നമുക്ക് നോക്കണ്ടേ. അതായത് നാല് സൗകര്യങ്ങൾ, സൂപ്പർ മാർക്കറ്റ്, വെജിറ്റബിൾസ്, അങ്ങനെ എല്ലാം സമീപത്തുള്ള കാരണം, പിന്നെ ബസ് സ്റ്റാൻഡ് അടുത്താണ്, എല്ലാം കൂടി ഞങ്ങൾക്ക് കുറച്ച് കംഫർട്ടബിളായിട്ട് തോന്നിയ കാരണം ഇഷ്ടപ്പെട്ടു. പിന്നെ കിണർ വെള്ളം, അതും ഒരു പ്ലസ് പോയിൻ്റാണ്. ഗുരുവായൂർ എല്ലാവർക്കും പറയാനുള്ളതൊരു അതാണൊരു ഡ്രോബാക്ക്, വെള്ളത്തിൻ്റെ ഒരു പ്രശ്നം പല സ്ഥലങ്ങളിലുമുണ്ട്, പാർക്കിങ്ങിൻ്റെ പ്രശ്നമുണ്ട്. ഇവിടെ അതൊന്നും ഇല്ല. അതൊക്കെ ഒരു പ്ലസ് പോയിൻ്റായിട്ട് തോന്നി ഞങ്ങൾക്ക്. ഇഷ്ടപ്പെട്ട കാരണമാണ് ഞങ്ങൾ ഈ ഫ്ലാറ്റ് മേടിക്കണത്.
ഡ്രെയിനേജിൻ്റെ പ്രോബ്ലം ഉണ്ടാവില്ലെങ്കിൽ വെൽ വാട്ടറിൻ്റെ അതുണ്ടാവില്ല, നല്ല വെള്ളമായിരിക്കില്ല. അത് കാരണം കണക്ഷൻ പിടിക്കില്ല.
കൺസ്ട്രക്ഷൻ പിടിച്ചില്ല ചിലത്.
അതുകൊണ്ടൊക്കെയാണ്. അപ്പോൾ ലാസ്റ്റ് നോക്കിയപ്പോൾ ഇതൊരു കുഴപ്പമില്ലാന്ന് തോന്നി.
ഇതൊരു നല്ല സ്ഥലമാണ്. ഒരു നാല് പുറം വീടുകളുണ്ട്. അങ്ങനെ ഒരു ഒറ്റപ്പെട്ട ഒരു ഫീലിംഗ് തോന്നിയില്ല ഇവിടെ വന്നപ്പോൾ. അത് കാരണം അത്.
പിന്നെ അധികം ഫ്ലാറ്റ്സ് ഇല്ല, അല്ലെങ്കിൽ 150 ഫ്ലാറ്റ്സ് ഉണ്ടാവും, അതിൽ 10 പേരേ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ആകെ 10 ഫ്ലാറ്റേ ഉള്ളൂ. അതൊരു നല്ലൊരു.